നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്രയോ വർഷമായല്ലേ? ആ സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ഇപ്പോഴും പോരാടി പോരാടി ശരിക്കുമുള്ള സ്വാതന്ത്ര്യം നേടിയെടുത്തവരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജയ്ക്കൊപ്പം ചേർന്ന് പോരാടിയതിന് ബ്രിട്ടീഷ് ഭരണകൂടം കണ്ടുകെട്ടിയ മുപ്പത്തി ആറ് ദശാംശം നാല് ഒൻപത് ഏക്കർ ഭൂമി ഉടമകൾക്ക് വിട്ടു നൽകിയിരിക്കുകയാണ് സർക്കാർ. ഇരുന്നൂറ്റി ഇരുപത്തിനാല് വർഷത്തിന് ശേഷമാണ് ഭൂമി ഈ ഉടമകൾക്ക് തിരികെ ലഭിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മഞ്ചേരി അത്തൻകുട്ടി കുരുക്കളെയും കുടുംബാംഗങ്ങളിൽ പലരെയും ബ്രിട്ടീഷുകാർ അന്ന് പിടികൂടി കൊന്നിരുന്നു.
ഇത്രയും കാലമായിട്ടാണെന്നുണ്ടെങ്കിലും ഇത് പതിച്ച് കിട്ടിയില്ല. ഭൂപരിഷ്കരണ ബില്ല് പ്രകാരം പതിച്ച് കിട്ടിയില്ല. ഞങ്ങൾക്ക് ഇതിൻ്റെ കൈവശക്കാർക്ക് സന്തോഷം ഉണ്ട്. പിന്നെ അത് കുറേ കാലം ഇങ്ങനെ ഇതായിട്ട് സത്രത്തിൻ്റെ ഇതിലായിട്ട് ഇങ്ങനെ ഇതായിട്ട് പോവുകയായിരുന്നു. പിന്നെ ഇത് ഇതിൻ്റെ ഒപ്പമെല്ലാം അഞ്ച് സത്രങ്ങളുണ്ടായിരുന്നു. പുന്നമ്പാല, സുൽത്താൻ ബത്തേരി, മണ്ണാർക്കാട്, ഈ നാലും പതിച്ചു കൊടുത്തു. ഈ പയ്യനാട് വില്ലേജ് മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴെങ്കിലും ഇത് കൈവശക്കാർക്ക് പതിച്ചു തന്നതിൽ സർക്കാരിന് സർക്കാർ എടുത്ത തീരുമാനത്തിൽ നമുക്ക് കർഷ കൈവശക്കാർക്ക് അതിയായ സന്തോഷമുണ്ട്.
അരുൺ അമർനാഥാണ് നമ്മുടെ കൂടെയുള്ളത്. അരുൺ, സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്രയോ കാലമായല്ലേ? അതിനു മുൻപ് തൊട്ട് സ്വാതന്ത്ര്യം കിട്ടി ഇപ്പോൾ വരെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് വർഷമായിട്ട് പോരാടുകയായിരുന്നു അല്ലേ?
പൂജ, ഇരുന്നൂറ്റി ഇരുപത് വർഷങ്ങൾ പഴക്കമുള്ള ഒരു കഥയാണ് പറയാൻ പോകുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യ സമരത്തിന് ഏറെ വർഷങ്ങൾ നീണ്ടു നിന്ന ഒരു പോരാട്ടമായിരുന്നു. അതിൻ്റെ ഒരു തുടർക്കഥ, അതിൻ്റെ ഒരു അവശേഷിപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് മഞ്ചേരിയിൽ നിന്ന് നമുക്ക് പറയാനുള്ള ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഈ പഴശ്ശിരാജയുടെ പോരാളിയായിരുന്നു അത്തൻകുട്ടി ഗുരുക്കൾ എന്ന് പറയുന്ന മഞ്ചേരിക്കാരൻ. ഇദ്ദേഹത്തെ ഈ ബ്രിട്ടീഷുകാർ വധിക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു യുദ്ധത്തിലിടെ ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയൊക്കെ വധിച്ച് ഇദ്ദേഹത്തിൻ്റെ ഏക്കറോളം വരുന്ന സ്ഥലമാണ് കണ്ടുകെട്ടിയത്. അങ്ങനെ പിന്നെ ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ അപേക്ഷ പ്രകാരം ബ്രിട്ടീഷ് സർക്കാർ, അന്നത്തെ ബ്രിട്ടീഷ് സർക്കാർ ഇത് പാട്ടത്തിന് നൽകി. അങ്ങനെ തുടർന്ന് തലമുറകളായി ഇത് പാട്ടത്തിന് അങ്ങനെ നൽകി പോരുകയായിരുന്നു ഈ സ്ഥലം. ഒപ്പം തന്നെ ഈ സത്രങ്ങളുടെ സംരക്ഷണത്തിനായി ഈ ഒരു തുക, പാട്ടത്തിന് കിട്ടുന്ന ഈ ഒരു തുക വിനിയോഗിച്ച് അങ്ങനെ സത്രഭൂമി എന്ന അറിയപ്പെട്ടിരുന്ന സ്ഥലമായിരുന്നു ഈ മഞ്ചേരിയിലേത്. അങ്ങനെ ഈ ഒരു അത്തൻഗുരുക്കളുടെ തലമുറയും അവസാനിച്ചു. കൂടുതൽ പേരിലേക്ക് കർഷകർക്കൊക്കെ ഈ സ്ഥലം പാട്ടത്തിന് നൽകി അങ്ങനെ കൃഷിയൊക്കെ നടന്നു വരികയാണോ. അങ്ങനെ ഇരിക്കെയാണ് ഈ ഏറനാട് തഹസിൽദാർ ഈ അടുത്ത സമീപകാലത്തായി എന്താണ് ഈ ഭൂമിയുടെ ചരിത്രം എന്ന് പരിശോധിക്കുന്നത്. ഈ ചരിത്രം പഠിച്ച് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ സർക്കാർ പറഞ്ഞു, ബ്രിട്ടീഷുകാരുടെ ഒരു തുടർച്ച നമ്മൾ ഇപ്പോഴും അതിൻ്റെ ഒരു അനിവാര്യതയില്ല. കാരണം ബ്രിട്ടീഷുകാർ അന്ന് എന്താണോ ചെയ്തത് അതേ രീതി നമ്മുടെ സർക്കാർ തുടരുന്ന പോലെയാകും അത്. അങ്ങനെയാണ് ഈ ഭൂമി വിട്ടുകൊടുക്കാനുള്ളൊരു
തീർച്ചയായിട്ടും അരുൺ, ആ ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ അവർ പോരാട്ടം, അവരുടെ പോരാട്ടം അത് വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കേൾക്കുമ്പോൾ ഒരു അത്ഭുതമൊക്കെ തോന്നുന്നുണ്ടല്ലേ? അവർക്കത് അവകാശപ്പെട്ടതായിരുന്നു. ശരി അരുൺ.